ലോകത്തെ ഏറ്റവും വലിയ കുടുംബ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ് ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. നിലവിൽ അൻപത്തിയഞ്ച് കോടി ജനങ്ങൾക്ക് വർഷത്തിൽ അഞ്ചു ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സയാണ് ഇതിലൂടെ ലഭ്യമാകുന്നത്. ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നവരുടെ എണ്ണം ഇരട്ടിയോളം ഉയർത്തി നൂറ് കോടിയാക്കുവാനും ആരോഗ്യ പരിരക്ഷ അഞ്ചു ലക്ഷം രൂപയിൽ നിന്ന് പത്ത് ലക്ഷമാക്കി ഉയർത്തുവാനും പോകുന്നതിന്റെ വാർത്തയാണ് ദേശീയ വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. ദിനംപ്രതി വർദ്ധിക്കുന്ന മരുന്നുകളുടെ വിലയും ഡോക്ടർ ഫീസും ഹോസ്പിറ്റൽ ചെലവുകളും എല്ലാം സാധാരണക്കാരായവരുടെ സാമ്പത്തിക ഭദ്രത തകർക്കുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. പണമില്ലാത്തതിനാൽ പല ആനുകൂല്യങ്ങൾക്കും ചികിത്സ ഒഴിവാക്കുകയോ നീട്ടിവയ്ക്കുകയോ ചെയ്യുന്നവരുമുണ്ട്. എന്നാൽ ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെട്ട കുടുംബങ്ങൾക്ക് സർക്കാർ ആശുപത്രികളിലും ഈ പദ്ധതിയിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന സ്വകാര്യ ആശുപത്രികളിലും കുടുംബങ്ങളിലെ എല്ലാ വ്യക്തികൾക്കുമായി ഒരു വർഷം അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ചികിത്സ സൗജന്യമാണ്. കേരളത്തിൽ കാരുണ്യ ഇൻഷുറൻസ് പദ്ധതിയുമായി സംയോജിപ്പിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ ആയുഷ്മാൻ ഭാരത് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുടെ കുറഞ്ഞ പരിരക്ഷ തുക ഇരട്ടിയാക്കിയേക്കും എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ക്യാൻസർ, അവയവദാനം തുടങ്ങി ഗുരുതരമായ സാഹചര്യങ്ങൾ നേരിടുന്നതിന് കൂടിയ സാമ്പത്തിക സഹായം ആവശ്യമായി വരുന്നത് കണക്കിലെടുത്താണ് സർക്കാർ മാറ്റത്തിന് പദ്ധതിയുണ്ടെന്ന് പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നത്. ഫെബ്രുവരി ഒന്നിന് നടക്കുന്ന ഇടക്കാല കേന്ദ്ര ബജറ്റിൽ ഇത് സംബന്ധിച്ച പ്രഖ്യാപനം പ്രതീക്ഷിക്കാമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചതായാണ് വിവരം. അങ്ങനെയെങ്കിൽ ഒരു വർഷം ഇപ്പോൾ ലഭിക്കുന്ന അഞ്ച് ലക്ഷം രൂപയുടെ പരിരക്ഷ പത്ത് ലക്ഷമായി ഉയർത്താനാണ് പദ്ധതി എന്നാണ് ഇപ്പോൾ ലഭ്യമായ വിവരം. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന അഥവാ A B P M J Y പ്രകാരം ആനുകൂല്യം ലഭിക്കുന്ന ഗുണഭോക്താക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും നടപടി ഉണ്ടാകും. നിലവിൽ രണ്ടായിരത്തി പതിനൊന്നിൽ നടത്തിയ സോഷ്യോ ഇക്കണോമിക് കാസ്റ്റ് സർവേ അടിസ്ഥാനമാക്കിയാണ് ഈ പദ്ധതിയിൽ ഗുണഭോക്താക്കളെ ചേർത്തിരിക്കുന്നത്. ഇതിൽ നമ്മളായി ചേർന്നതല്ല, ചേർത്തതാണ്. അന്നത്തെ കാലത്തെ വാർഷിക വരുമാനം മൂന്ന് ലക്ഷം വരെ ഉള്ളവരെയാണ് ഇതിൽ ചേർത്തിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് വരെ കേരളത്തിൽ R S B Y cheese എന്ന പേരിൽ ഒക്കെയായിരുന്നു സൗജന്യ ചികിത്സാ സഹായം ലഭിച്ചുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ആയുഷ്മാൻ ഭാരത് ചികിത്സാ പദ്ധതി വന്നതിന് ശേഷം അതെല്ലാം ഇതിലേക്ക് മാറി. ഇതുകൂടാതെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഇതിൽ അംഗമാക്കി എന്ന ലെറ്റർ ലഭിക്കുന്നവർക്കും ഈ ആനുകൂല്യം ലഭിക്കും.
പ്രധാനമായും ബി പി എൽ വിഭാഗത്തിലുള്ളവരാണ് നിലവിൽ ഈ പദ്ധതിയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഗുണഭോക്താക്കളുടെ എണ്ണം ഇരട്ടിയോളമാക്കി നൂറ് കോടിയോളം പേർക്ക് ആനുകൂല്യം എത്തിക്കുവാനാണ് നടപടി വരുന്നത്. ഇതിനായി പി എം കിസാൻ സമ്മാൻ നിധിയിലുള്ള കർഷകരെയെല്ലാം ഉൾപ്പെടുത്തുവാനും ഇ ശ്രം കാർഡിലുള്ള കൽക്കരി ഇതര അസംഘടിത തൊഴിലാളികളെ ഉൾപ്പെടുത്തുവാനും ആശാ വർക്കർമാർ പോലുള്ളവരെ ഉൾപ്പെടുത്തുന്നതിനും ആരോഗ്യ മന്ത്രാലയം പദ്ധതിയിടുന്നതായും റിപ്പോർട്ടിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടങ്ങി അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ പദ്ധതികൾ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിനായി ലക്ഷക്കണക്കിന് കുടുംബങ്ങളാണ് നമ്മുടെ സംസ്ഥാനത്ത് കാത്തിരിക്കുന്നത്. കൃത്യമായി ഏതെല്ലാം രീതിയിലാണ് ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതിയിലേക്ക് പുതിയതായി ഗുണഭോക്താക്കളെ ചേർക്കുന്നത് എന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ വരുന്ന ബജറ്റിൽ ഉണ്ടാവും. ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ അപ്ഡേറ്റ്സുകളും Carol Days Media എന്ന ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.